ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കാർഷിക രംഗത്ത് വിപ്ലവകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ട്രീ സ്പേഡ് മെഷീൻ രൂപകൽപ്പന ചെയ്ത കോതമംഗലം എംഎ കോളേജ് അധ്യാപകൻ പ്രകാശ് എം കല്ലാനിക്കലാണ് മരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നടാൻ കഴിയുന്ന മെഷീൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കാർഷിക പരിസ്ഥിതി മേഖലകളിൽ വൻ കുതിപ്പിന് കാരണമായേക്കാവുന്ന ട്രീ സ്പെയ്ഡ് മെഷീൻ രൂപകൽപ്പന ചെയ്ത് കോതമംഗലം എംഎ കോളേജ് അധ്യാപകൻ പ്രകാശ് എം കല്ലാനിക്കൽ. കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറും കോതമംഗലം ചെങ്കര സ്വദേശിയുമായ പ്രകാശ് എം കല്ലാനിക്കൽ 2 വർഷം കൊണ്ടാണ് ട്രീ സ്പെയ്ഡ് എന്നറിയപ്പെടുന്ന ട്രീ ട്രാൻസ്പ്ലാന്റിംഗ് മെഷീൻ നിർമ്മിച്ചത്. മരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നടുന്ന വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മെഷീൻ ചിലവ് കുറച്ച് സെമി ഓട്ടോമാറ്റിക്കായാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ട്രീ സ്പെയ്ഡ് ഉടമ പ്രകാശ് എം കല്ലാനിക്കൽ പറഞ്ഞു.
മരം പിഴുതെടുത്ത് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മാറ്റി വയ്ക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതില്ല. സാധാരണ വിദേശ രാജ്യങ്ങളിൽ ഇതുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഇല്ല ഇത്. ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യയിൽ ഒരു വലിയ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോൺട്രാക്ടേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് കുറച്ച് ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. ഇത് മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഡിസൈൻ സ്റ്റുഡിയോയിൽ ഡിസൈൻ ചെയ്ത് പുറത്തൊരു വർക്ക്ഷോപ്പിൽ, അതായത് ചെറിയാൻ ആൻഡ് മോഹനൻ എന്ന് പറയുന്ന അവരുടെ വർക്ക്ഷോപ്പിൽ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഈ അവിടെ കാണുന്ന റംബൂട്ടാൻ മരങ്ങൾ 15 അടി അകലത്തിലാണ് നട്ടേക്കണേ. 3 വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. ഇപ്പോൾ ആ ചെടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുകയാണ്. അപ്പോൾ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ വിളവ് കുറയും. അപ്പോൾ ഞാൻ 2 വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ്. ഇത് ഇട വെട്ടുന്നതിന് പകരം, അതായത് ഇടയ്ക്കുന്ന മരങ്ങൾ വെട്ടിക്കളയുന്നതിന് പകരം നമ്മളിത് പിഴുതെടുത്ത് ആസച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ സ്പേസിങ് കിട്ടിയെങ്കിലേ അതിന് വിളവ് കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വെട്ടിക്കളയാണ്ട് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം.
തടിയുടെ വ്യാസം 12 സെന്റിമീറ്റർ വരെയുള്ള മരങ്ങൾ മെഷീൻ ഉപയോഗിച്ച് പിഴുത് മാറ്റി നടാം. പുതിയ വീട് നിർമ്മിക്കുമ്പോഴും ഹൈവേ നിർമ്മിക്കുമ്പോഴും കൃഷിയിടങ്ങളിലും മരം വെട്ടിമാറ്റുന്നതിനു പകരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നട്ട് പരിസ്ഥിതി സംരക്ഷിക്കാൻ മെഷീൻ സഹായിക്കും. കാർഷിക രംഗത്ത് മെഷീൻ വിപ്ലവകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന് കീരമ്പാറ കൃഷി ഓഫീസർ ബോസ് മാത്യു പറഞ്ഞു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒരു വൻ കുതിച്ചുചാട്ടം എന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം നമുക്കറിയാം, കാർഷിക മേഖലയിലെ ഫ്രൂട്ട്സിൻ്റെ കൃഷികളെല്ലാം ഇവിടെയുണ്ട്. പക്ഷേ കർഷകരെല്ലാം സ്പേസിങ് വളരെ, അതായത് നമ്മളൊക്കെ 40 അടി എന്ന് പറയുമ്പോഴും കർഷകരെല്ലാം 15 അടി മുതൽ 20 അടി വരെയാണ് കൃഷി ചെയ്ത് കാണുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ ഈ ചെടികളെല്ലാം വീണ്ടും കൂട്ടിമുട്ടും. അവിടെ കാർഷിക മേഖലയിൽ വൻ നഷ്ടം, അതായത് വിളവിൽ വളരെ കാര്യമായിട്ടുള്ള വിളവ് കുറവ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതുപോലുള്ള മെഷീൻ നമുക്ക് വളരെ ഉപകാരപ്രദമാവുന്നത്. അതിൽ നിന്നും ആ ചെടിയെ അതുപോലെ തന്നെ പിഴുതെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാവുന്ന രീതിയിലുള്ളൊരു കണ്ടുപിടുത്തമാണിത്. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതുപോലുള്ള മെഷീനറികൾ നമുക്കിവിടെ വിദേശ രാജ്യങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇത് ഇന്ന് ഈ കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റം നമുക്ക് സൃഷ്ടിക്കും.
വേരോ മണ്ണോ ഇളകാതെ മരത്തിനെ സ്ഥാനമാറ്റം ചെയ്തു കൊടുക്കാം. ജെസിബിയുമായി ബന്ധിപ്പിച്ചാണ് മെഷീൻ പ്രവർത്തനം നടത്തുന്നത്. ചിലവ് കുറച്ച് ലാഭം വർദ്ധിപ്പിക്കാമെന്നാണ് മെഷീൻ കൊണ്ടുള്ള പ്രധാന നേട്ടം. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.